ഷമ്മിയൊക്കെ പഴയതായില്ലേ എടാ മോനെ.
U S.
Hi U C. ഒരുപാട് പാരമ്പര്യവും ഓർമ്മകളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരു എടാ മോനെ, ഷമ്മിയൊക്കെ പഴയതായില്ലേ എടാ മോനെ. എനിവേസ്, ദീർഘിപ്പിക്കുന്നില്ല. ആ, ഒരുപാട് സന്തോഷം ഇന്ന് ഫുൾ ടീമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ. ഞങ്ങളുടെ ആവേശം അങ്ങോട്ട് പകരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആ, ഈ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഒരുപാട് ഒരുപാട് ഇന്ററാക്റ്റീവ് ആക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പ്ലീസ് സെൻഡ് മൈക്ക് അറൗണ്ട്, അവർക്ക് എന്നോട് ചോദിക്കാതെ.
നമസ്കാരം. നമ്മുടെ രോമാഞ്ചത്തിൻ്റെ പ്രൊമോഷനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും നിങ്ങൾ തന്നൊരു ഓളമുണ്ട്. ആ ഓളം പിടിച്ചാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്, ബാക്കി പ്രൊമോഷൻസ് എല്ലാം പോയത്. അപ്പോൾ ഇതിനും അതിലൊട്ടും കുറയാത്തൊരു ഓളം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. നിങ്ങൾ നിരാശരാക്കില്ലെന്ന് വിശ്വസിക്കുന്നു. Thank you.
നമുക്കടുത്തത് നമ്മുടെ സ-
നമസ്കാരം. ആ, എൻ്റെ സെക്കൻഡ് ടൈമാണ്. ജിത്തു പറഞ്ഞ പോലെ രോമാഞ്ചത്തിന് ഇവിടെ വന്നൊരു പൊളി പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഒരു പാട്ടൊക്കെ നമ്മൾ പാടുന്നുണ്ട്. അപ്പം ടാപ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. So yeah, thank you.
രണ്ടാമത്താണ് വരുന്നത്. രോമാഞ്ചത്തിന് വന്നിട്ടായിരുന്നു. എൻ്റെ വീട് ഇവിടെയാണ്, യു സി കോളേജിൻ്റെ അടുത്താണ് വീട്, നെല്ലുവാടി. അപ്പോൾ പടം ഏപ്രിൽ പതിനൊന്നിനാണ് ആവേശം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നമ്മൾ പ്രൊമോഷനുമായിട്ട് വന്നതാണ്. എന്തായാലും thank you.
പെൺപിള്ളേർക്ക് മാത്രമല്ല, ആൺപിള്ളേർക്കും അറിയായിരിക്കുമല്ലേ? എന്തായാലും നിങ്ങളുടെ വെൽക്കമിന് ഒരുപാട് thanks. എന്തായാലും നമുക്ക് ആവേശമാക്കാം. Thank you.